വീണ്ടും വേദനിപ്പിക്കുന്ന ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. ഷാർജയിൽ ഒരു പെൺകുട്ടിയും കൂടെ ഭർത്താവിന്റെ പീഡനം കാരണം ആത്മഹത്യ ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ വിപഞ്ചികയുടെ ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പം കുറച്ച് പേര് എനിക്ക് നെഗറ്റീവ് കമൻസുമായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് ആൾക്കാർ, ചില പുരുഷന്മാർ. എനിക്ക് അവരോട് ഒന്നേ പറയാനുള്ളൂ, ഞാൻ ഒരിക്കലും ഒരു പുരുഷ വിരോധിയല്ല. എന്റെ വീട്ടിലുമുണ്ട്, സഹോദരനുമുണ്ട്, അച്ഛനുമൊക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാവരുടെയും ഫീലിങ്സ് മനസ്സിലാകും. അതേപോലെ തന്നെയാണ് ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന സ്ത്രീകളുമായിട്ടായതുകൊണ്ട് തന്നെ എനിക്കൊരു സ്ത്രീയുടെ ഫീലിങ്സ് ആണ് കൂടുതൽ മനസ്സിലാകാൻ കഴിയുക. ഞാൻ എന്റെ ആ ഒരു വീഡിയോയ്ക്ക് എനിക്ക് വന്നിരിക്കുന്ന മെസ്സേജുകൾ നിങ്ങൾക്കറിയോ? ഏകദേശം 100ഓളം പെൺകുട്ടികളാണ് എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നത്. അവർ ഈ സിറ്റുവേഷനിൽ കൂടാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, ഡിപ്രഷനാണ്, ആത്മഹത്യയുടെ വക്കിലാണ്. ചേച്ചി എനിക്കൊരു സൊല്യൂഷൻ പറഞ്ഞു തരുമോ, എന്റെ വീട്ടിൽ ഇതേ അവസ്ഥയിലാണ് പോകുന്നതെന്ന് പറഞ്ഞു. എന്നെക്കൊണ്ട് കഴിയാൻ പറ്റുന്നവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ചിലർക്കാണെങ്കിൽ അവരോടടുത്തൊന്ന് വിളിച്ച് സംസാരിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവർ പറയുന്നുണ്ട് എനിക്ക് അതിനുള്ള സാഹചര്യം ഇല്ല. ഈവൻ ചിലപ്പോൾ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴങ്ങനെ കേട്ടിട്ട് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ പ്രശ്നമാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എന്റെ ഒരു ചെറിയ വീഡിയോയിൽ എനിക്ക് വന്ന മെസ്സേജുകളാണ് ഇത്ര. അപ്പം എത്രത്തോളം സ്ത്രീകൾ ഇതേപോലെ അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ജാതിയോ മതമോ ഒന്നുമല്ല ഇതിന് അടിസ്ഥാനമായിട്ടുള്ള കാരണം. സാധാരണ വീടുകളിൽ ഇത് നടക്കുന്നുണ്ട്. സ്ത്രീധനമൊന്നും കൊടുക്കാതെ സാധാരണ രീതിയിൽ കെട്ടിച്ചിട്ടുള്ള വീടുകളിലും ഇതേപോലെ നടക്കാറുണ്ട്. അപ്പൊ എന്താണ് ഇതിനുള്ള അടിസ്ഥാനമായ കാരണം? എന്താണ്? പണമോ പദവിയോ ജാതിയോ മതമോ ഒന്നുമല്ല, ജോലിയോ ഒന്നുമല്ല ഇതിന് കാരണം. ഒരു വീട്ടിൽ നിന്ന് ഒരു ആൺകുട്ടി അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ നിന്ന് ഒരു ആണായാലും പെണ്ണായാലും പഠിക്കുന്ന കാര്യങ്ങൾ എന്താണ്, അതാണ് അവർ കാണിക്കുള്ളൂ. എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ള എന്റെ സഹോദരിമാരെ പോലെ കാണുന്ന എനിക്ക് ഈ പെൺകുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ സ്ട്രോങ് ആയിട്ടിരിക്കുക, നിങ്ങൾ സ്ട്രോങ് ആയിട്ടിരിക്കുക. ഈ സമയവും കടന്നു പോകും. ഈ